ഇരു കിഡ്നികളും തകരാറിലായ ഗൃഹനാഥന്റെ ചികിത്സയ്ക്കായി കൈകോർത്ത് നാട്. കപ്പൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ അയ്യപ്പൻകാട്ടിൽ സുന്ദരൻ മകൻ 32 വയസ്സുള്ള സുധീഷാണ് കിഡ്നി രോഗബാധിതനായി തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. സുധീഷിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു.
കുടുംബത്തിന്റെ ഏക ആശ്രയമായ സുധീഷ് സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികെയാണ് അസുഖം പിടികൂടിയത്. കിഡ്നി മാറ്റിവെക്കുക എന്നതാണ് ഏക പോംവഴി. ഭീമമായ ചികിത്സാ ചെലവ് കുടുംബത്തിന് താങ്ങാനാകില്ല. ചികിത്സാ ചെലവ് കണ്ടെത്തുന്നതിനായി നാട്ടുകാർ ഒത്തുചേർന്ന് മണ്ണാപ്പറമ്പ് മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. യോഗത്തിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട ഒട്ടേറെ പേർ സന്നിഹിതരായിരുന്നു. വാർഡ് മെമ്പർ അബൂബക്കർ അധ്യക്ഷനായി. മണ്ണാപ്പറമ്പ് മഹല്ല് ഖത്തീബ് മുസ്തഫ ബദരി, കെപിസിസി നിർവാഹക സമിതി അംഗം C V Balachandran, K V Subramanian, A Ravunikutty, BJP മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട്, ബിജെപി മണ്ഡലം treasurer K C Kunjan, DCC general secretary K Babu Nasar, block panchayat അംഗം മുഹമ്മദ് റവാഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം പി ശിവൻ, വി മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. 250 പേരടങ്ങുന്ന കമ്മിറ്റിയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി M B Rajesh chairman, Abubakar working chairman, K M Sarath treasurer എന്നിവർ ഭാരവാഹികളായും 25 പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.